ഇനി വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് നോക്കാം. കായിൽ എത്ര റായുണ്ട്? നാലെണ്ണം. ബാക്കി അക്ഷരങ്ങൾ നോക്കാം. ഇക്ക, ഗ, ഇഖ, ങ, ച, ഇച്ച, ജ, ഇജ, ഞ, ട, ഇഠ, ഡ, ഇഡ, ണ, ത, ഇഥ, ദ, ഇഥ, ന, പ, ഇഭ, ബ, ഇഭ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ, ള, ഴ, റ. ഇനി കൂട്ടക്ഷരങ്ങൾ വന്നാൽ റാകളുടെ ഒരു പ്രളയം കാണാം. റാ നിൽക്കുകയോ കിടക്കുകയോ ചായുകയോ തലകുത്തി നിൽക്കുകയോ ചെയ്യട്ടെ, പക്ഷെ നമ്മൾ എഴുതുന്നത് ഉരുട്ടിയാണെങ്കിൽ എല്ലാ അക്ഷരവും ഉരുണ്ട് സുന്ദരമായിരിക്കും. ഇക്കണ്ട അക്ഷരങ്ങളല്ലേ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഞാനല്ലേ കേട്ടോ, അങ്കിളാണേ. റായുടെ സൗന്ദര്യം കളയാതെ അങ്ങ് എഴുതാൻ ശ്രമിക്കുകയല്ലേ? ഞാനും ശ്രമിക്കുന്നുണ്ട്, എന്താവോ എന്തോ.